ഏപ്രിൽ നാലിന് നിങ്ങളുടെയൊക്കെ Syriac സാറില്ലേ എന്നെ കാണാൻ വന്നു, പെണ്ണ് കാണാൻ. ഇങ്ങേര് പോയി കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര പനി, പേടിച്ച് കുറച്ച് പനി വന്നു പോയി കേട്ടോ. പണ്ടിങ്ങനെ ഒരുമിച്ച് പോക്കൊന്നുമില്ലല്ലോ. എന്നിട്ട് എന്നെ ഇങ്ങനെ വായി നോക്കി നിൽക്കും കേട്ടോ. മിണ്ടാൻ പേടി, മിണ്ടേ വീട്ടിലറിയും. അയ്യോ ഭവതി ക്ഷമിക്കണേ, ഒരു ദിവസം വൈകിട്ടോ എന്ന് പറഞ്ഞ ഒരു ആ ആ സാമൂതിരി സ്റ്റൈലിൽ നമ്മളോട് വർത്താനം പറയും കേട്ടോ. ഞാൻ സാരമില്ല കുട്ടി തന്നല്ലോ എന്നും പറഞ്ഞ് അതുപോലെ അങ്ങോട്ട് ഫുൾ കൈയൊക്കെ ഇട്ട് ഷൂസൊക്കെ ഇട്ട് ഷർട്ടൊക്കെ ഇൻസൾട്ട് ചെയ്ത് ഞങ്ങൾ സായിപ്പിൻ്റെ മോനായിരിക്കുന്നു കേട്ടോ. എന്ത് ചോദിച്ചാലും പറയും I don't know കേട്ടോ, എനിക്കറിയില്ല. വേലായുധൻ സാറ് പാൻറ് പൊതിഞ്ഞുകൊണ്ട് വരും, മേശപ്പുറത്ത് നിന്നിട്ട് പാൻറ് വെളുത്തിപ്പിടിക്കും, പാൻറ്റിൻ്റെ അകത്തോട്ട് ചാടും. ശ്രീരാമന്റെ നാള് ഒരിക്കലെങ്കിലും കിരീടം കിട്ടിയിട്ടുണ്ടോ? എപ്പോഴും കിരീടം ധാരണം വരെ ചെല്ലും. സമയമാകുമ്പോൾ എന്തെങ്കിലും നീ കാട്ടിലേക്ക് പോക്കോ, അല്ലെങ്കിൽ നീ യോഗ്യനല്ല. ഏപ്രിൽ നാലിന് നിങ്ങളുടെയൊക്കെ Syriac സാറില്ലേ എന്നെ കാണാൻ വന്നു, പെണ്ണ് കാണാൻ. അപ്പോൾ എൻ്റെ ഒരു കസിനാണ് പുള്ളിയുടെ ഏറ്റവും വലിയ ഫ്രണ്ട്, മാത്തൻ എന്ന പുള്ളിയുടെ പേര്. ആ മാത്തൻ കഥാപാത്രം സാർ എല്ലാവരോടും പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു പെണ്ണ് കാണാൻ. പെരുമ്പള്ളി അച്ഛൻ, അച്ഛൻ്റെ അനിയനാണ് അദ്ദേഹം, കാണാൻ വരുന്നത്. അവനാ വരട്ടെ, കളിയാക്കി വിടാമല്ലോ, കാരണം ഞാൻ നല്ല സുന്ദരിയല്ലേ. അപ്പോൾ ഈ ഒരു കറ് കറമ്പൻ വന്നേച്ച് പെണ്ണ് കാണാൻ വരുമ്പോൾ കളിയാക്കി വിടാം എന്നുള്ള ഉറച്ച തീരുമാനത്തിലെ പെണ്ണ് കാണാൻ തന്നെ കേട്ടോ. ആദ്യം ചോദിച്ചെങ്ങനെ അറിയാം, Ealiamma അല്ലേ? ഞാനത് കേട്ടോടുകൂടി എൻ്റെ അഹങ്കാരവും പോയി, എൻ്റെ സൗന്ദര്യവും പോയി. ഞാനവിടെ വീണോ ഞാൻ നിന്നോ അതൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഒരു ഒരു ഇല്യൂഷനിലാണ് ഞാൻ അവിടെ നിന്ന്. എന്നോട് ഏതാണ്ടൊക്കെ ചോദിച്ചു, ഞാൻ ഏതാണ്ടൊക്കെ മറുപടി പറഞ്ഞു. ഇങ്ങേര് പോയി കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര പനി, പേടിച്ച് കുറച്ച് പനി വന്നു പോയി കേട്ടോ. അപ്പോൾ എൻ്റെ പേരൻസ് ഓർത്ത് ഇയാൾ എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് നമ്മുടെ ഉപബോധ മനസ്സിൽ കിടക്കുമ്പോൾ നമുക്ക് അറിയാണ്ട് പനി വരും. എനിക്ക് പറയാൻ കൊള്ളാമോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി അതിൻ്റെ പനിയാന്ന്. പക്ഷേ അത് രാത്രിയപ്പോൾ അമ്മയച്ചാനും കൂടി ഇങ്ങനെ ചർച്ച ചെയ്യുമോ, നമുക്കത് വേണ്ടാന്ന് വെക്കാം, ആ പിള്ളേക്ക് ഇഷ്ടപ്പെട്ട് കാണുമില്ല. നേരം വെളുക്കാൻ നോക്കിയിരിക്കും, എനിക്കിഷ്ടമായി ഞാനിങ്ങനെ വിളിച്ചു പറയുന്നേ. ചോദിച്ചു, പിള്ളേ നമുക്കത് വേണ്ടാന്ന് വെക്കാം. ഞാൻ പറഞ്ഞു ആരാ വേണ്ടാന്ന് വെക്കാൻ പറഞ്ഞു, എനിക്കയാളെ ഇഷ്ടമാണ്, എനിക്കയാൾ കെട്ടിയാൽ മതി എന്ന് പറഞ്ഞ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്ന് വെച്ചാൽ കളർ ഡിഫറൻസ് അന്ന് ഭയങ്കര കളർ ഡിസ്ക്രിമിനേഷനാണ് കേട്ടോ. ആ പാല് പോലെ വെളുത്ത പെങ്കച്ചനെ കൊണ്ട് കാന കാറ കാക്ക പോലെ കറുത്ത ഒരുത്തനെ കെട്ടിക്കാൻ റിലേറ്റീവ്സൊക്കെ കല്യാണത്തിൻ്റെ എങ്ങനെ ഉറപ്പിക്കാനൊക്കെ പോയപ്പോൾ ആർക്കും താല്പര്യമില്ല കേട്ടോ. എല്ലാവരുടെയും മുഖത്ത് ഭയങ്കര ഒരു ഒരു എന്തിനു പോണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ഞാൻ ഗ്രാൻഡ് ഫാദറിൻ്റെ പെങ്ങളെന്ന് പറഞ്ഞില്ലേ, ഈ ജോർജ് പി അബ്രഹാമിൻ്റെ ഗ്രാൻഡ് മദർ, പളത്തുള്ള അച്ഛൻ്റെ അമ്മ. പുള്ളിക്കാർ വളരെ സോഫ്റ്റായിട്ട് സംസാരിക്കുള്ളൂ. പക്ഷേ ഈ കോട്ടയംകാർക്ക് സ്വഭാവമുണ്ട്, ആര് ചെന്നാലും അവർ കയ്യിലെടുക്കും. ഇവിടെ നിന്ന് നാല് പേരോ അഞ്ച് പേരോ മറ്റാണ് വീട് കാണാൻ പോയത്. ഇവർ നോക്കിയപ്പോൾ മേശയുടെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം മറ്റേ പലഹാരങ്ങൾ നേരത്തെ വെച്ചേക്കുക കേട്ടോ.
അപ്പം അവിടെയുള്ള എല്ലാവരും ഇങ്ങനെ ഭയങ്കര ഹോസ്പിറ്റാലിറ്റിയാണ് കേട്ടോ. അയ്യോ കൊച്ചമ്മ ഇത് കഴിക്ക്, അപ്പോൾ ആണെങ്കിൽ ഇച്ചിരി ചാറ് ഒഴിച്ച് കഴിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ആണും പെണ്ണും എല്ലാം ചുറ്റും നിന്നുകൊണ്ട് ഈ കഴിപ്പീരാ. ഇവരെ കഴിപ്പീരിൽ വീണുപോയി. വേണ്ടാന്ന് വെക്കാനായിട്ട് ചെന്നവര് പെട്ടെന്ന് നടത്താമെന്നും പറഞ്ഞ് ഓടിപ്പോന്നു കേട്ടോ. കഷ്ടകാലത്തിന് വലിയ നോയമ്പ് വന്നു, അമ്പത് നോയമ്പ്. അപ്പോൾ ഫെബ്രുവരി നാലാം തീയതി പെണ്ണ് കാണാൻ വന്നു, ഫെബ്രുവരി പതിനെട്ട് നോയമ്പാ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കല്യാണം നടത്താൻ പറ്റുമല്ലോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കൊന്നും നടത്തിയാൽ കൊള്ളാമെന്ന് വേഗം കേട്ടോ. പക്ഷേ നോയമ്പിൽ കല്യാണം നടത്തൂല. അപ്പം ഇദ്ദേഹം അന്ന് എഫ് I C T സ്കൂളിൽ പഠിപ്പിക്കുക, നമ്മുടെ ഉദ്യോഗമണ്ഡലിൽ. ഞാൻ ഫിഷറീസ് ജോലി ചെയ്യുന്നു. അപ്പോൾ കച്ചേരിപ്പടിയിൽ നിന്നാണ് ബസ് കയറുന്നത്. നേരെ നടക്കുമെന്നറിയാമോ? കൊച്ചിൻ എഫ് I C ടിന്ന് ബസ്സിൽ വന്നേച്ച് കച്ചേരിപ്പടി ഇറങ്ങും. പണ്ടിങ്ങനെ ഒരുമിച്ച് പോക്കൊന്നുമില്ലല്ലോ. എന്നിട്ട് എന്നെ ഇങ്ങനെ വായി നോക്കി നിൽക്കും കേട്ടോ. മിണ്ടാൻ പേടി, മിണ്ടേ വീട്ടിലറിയും. ഞാനും ഇടങ്ങണിട്ട് നോക്കും, ഇയാൾ എങ്ങോട്ടോ നോക്കണമെന്ന് എനിക്ക് കാണണ്ടേ. അപ്പം എനിക്കറിയാം എന്നെ തന്നെ നോക്കി നിൽക്കുവാന്ന്. ഒരേ ബസ്സിൽ കയറും കേട്ടോ. ഒരേ ബസ്സിൽ കയറിയിട്ട് നേരെ അങ്ങ് പുറകിലോട്ട് പോയിക്കോളും, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ബസ്സിൽ ഞാൻ ഇറങ്ങുന്നത് നോക്കിയിരിക്കുന്ന എനിക്കറിയാം. ഇങ്ങേർക്ക് പെരുമ്പള്ളി അച്ഛൻ്റെ കൂടെ താമസിച്ചാ എഫ് എസ് സി ടി വന്നുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് കല്യാണത്തിലേക്ക് നീങ്ങിയതും. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഫിഷറീസിലും ഇദ്ദേഹം ഏലൂരും. പക്ഷേ എനിക്ക് എഫ് എസ് സി ടി ജോലി കിട്ടാനായിട്ട് ഈ ക്വാളിഫിക്കേഷൻ വെച്ചുകൊണ്ട് എനിക്ക് ജോലി കിട്ടി. ഫസ്റ്റ് ഡേ ഇൻ്റർവ്യൂ ചെയ്ത അന്നത്തെ വി ആർ മേനോൻ, പ്രോഡ് എന്നുള്ളതുണ്ട്, പ്രോജക്റ്റ് അഡ്മിനിസ്ട്രേറ്റർ, ഒരു ഗോപാലകൃഷ്ണ ഗോപാലകൃഷ്ണൻ നായർന്നോ ഗോപാലകൃഷ്ണൻ നായർ, കമ്പനിയിലെ ഏറ്റവും വലിയ ആൾക്കാർ അവരൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യണേ. അപ്പോൾ ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ എനിക്കൊരു പേടിയില്ല, എനിക്ക് ഇംഗ്ലീഷ് സൂപ്പറായിട്ട് പറയാമല്ലോ. ആ അപ്പം ഇൻ്റർവ്യൂവിന് ഇവരൊക്കെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് എനിക്ക് ജോലി ഉറപ്പാണ് കേട്ടോ. You will get quarters എന്നൊരു വാക്ക് വി ആർ മേനോൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ പാലാരിവട്ടത്ത് ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. അപ്പം അന്ന് വാടക കൊടുക്കുക ഈ ശമ്പളത്തു ആ എൻ്റെ ഫിഷറീസിൽ ശമ്പളം പറയാം കേട്ടോ, നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ, ഇദ്ദേഹത്തിന് ഇരുന്നൂറ് രൂപ. ഭയങ്കര വലിയ എമൗണ്ട് അല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ക്വാർട്ടേഴ്സ്, എനിക്ക് എഫ് എസ് സിറ്റിലോട്ട് ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് ജോലി കിട്ടി. അപ്പോൾ ക്വാർട്ടേഴ്സ് കിട്ടി. ഈ ടൈപ്പ് ഫൈവ് ക്വാർട്ടേഴ്സാണ് ടീച്ചേഴ്സും തന്നതെന്ന്. ആ ടൈപ്പ് ഫൈവ് ക്വാർട്ടേഴ്സിൽ നിന്ന് ഇങ്ങനെ ദിവസവും ഏലൂർ വരെ പോവും. അന്ന് ഒരു ബസ്സേ ഉള്ളൂ കേട്ടോ, ഇ ബി ടിന്നോ ആ ആ അത്തലക്കാട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യ ഒരു ഒരു ഇതുണ്ടായിരുന്നു, ഒരു മനോരമയിൽ നീണ്ട കഥ വരും, അതിൻ്റെ അകത്ത് ചില ഫോട്ടോസ് കൊടുക്കും.
ഇ ബി ടി, അതെ അതെ.
അപ്പോൾ ഈ ഇ ബി ടിയിലെ ഡ്രൈവറായിരുന്നു അതിനകത്ത് ഫോട്ടോയിൽ, ഒരു താടിക്കാരൻ മനുഷ്യൻ, അത്തലക്കാട്ട് എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്. അപ്പോൾ ആ ഇ ബി ടി ഒരൊറ്റ ബസ്സേ ഉള്ളൂ. ഈ കോട്ടയംകാർ ഇച്ചിരി പൊങ്ങിയാളാണ് കേട്ടോ. അപ്പോൾ കോട്ടയം ക്വാർട്ടേഴ്സ് കിട്ടിയപ്പം അദ്ദേഹത്തിൻ്റെ പെങ്ങന്മാർ ചോദിച്ച ചോദ്യം എൻ്റെ മനസ്സിൽ, എടാ അത് അവക്ക് കിട്ടുന്ന ക്വാർട്ടേഴ്സല്ലേ, നമ്മുടെ അന്തസ്സിന് മോശമാടാ അങ്ങനെ പോയി താമസിക്കുന്നത്, അതുകൊണ്ട് നീ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്ക് കേട്ടോ. അപ്പോൾ അത്രയും പൊങ്ങിയാളാ അവർ കേട്ടോ. അപ്പോൾ പക്ഷേ നമ്മളീ കമ്പനിയിൽ നിന്ന് പിടിക്കുന്ന ഏതാണ്ട് നാല് രൂപയോ ഏതാണ്ടൊക്കെയാണ് റെൻറ്റ് പിടിക്കുന്നത്, വെള്ളം ഫ്രീ, ഇലക്ട്രിസിറ്റി ഫ്രീ, ഇതെല്ലാം കൂടി നോക്കുമ്പോഴത്തേക്കും പിന്നെ മുന്നോട്ട് പരന്നിങ്ങനെ കിടക്കുമല്ലേ ജീവിതം. അപ്പം തന്നെ വരെ സേവിങ്സ് ഒക്കെ തുടങ്ങിയാലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഏപ്രിലായിരുന്നു ഇൻ്റർവ്യൂ. അതായത് ഈ കൊച്ചു ജനിച്ചിട്ടെങ്കിൽ രണ്ട് മാസം പോലും തികഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇൻ്റർവ്യൂവിന് ചെന്നപ്പോഴത്തേക്കും ആരോ ചോദിച്ചു, are you married എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, yes I married, I got a small baby, he's twenty seven days old എന്ന് പറഞ്ഞു കേട്ടോ. അത് അവർക്ക് ഭയങ്കരമായിട്ട് ഇമ്പ്രസീവ്. അപ്പോൾ ഇരുപത്തി ഏഴാം ദിവസം ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്നിരിക്കുവാണ്. അപ്പോൾ are you ready to come to come for the job എന്താ അവർ ചോദിച്ചു. ഞാൻ യെസ് I am ready. അപ്പം നമ്മുടെ ആ ക്വിക്ക് റിപ്ലൈ കേട്ടോ, അതൊരു റിഫ്ലക്സ് ആക്ഷൻ പോലെയാണ് വന്നത്. അപ്പം അങ്ങനെ എനിക്ക് ജോലി കിട്ടിയെന്ന് ഞാൻ പറയുമായിരുന്നു. അന്നിങ്ങനെ ഉദ്യമണ്ഡലിൽ ക്വാർട്ടേഴ്സ് കിട്ടി. അപ്പോൾ ഈ ഉദ്ഘാടനമാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത്. നാലാം തീയതി ഇന്ദിര ടീച്ചർ, നിങ്ങളൊക്കെ വലിയ ഇന്ദിര ടീച്ചർ, ഇന്ദിര ടീച്ചറും അരുണ ടീച്ചറും ജോയിൻ ചെയ്തു. അരുണ ടീച്ചറാണ് ഫസ്റ്റ് ജോയിൻ ചെയ്തത്. അപ്പോൾ നമ്മുടെ F S C T Cochin division സ്കൂളിൻ്റെ സ്റ്റാഫിൽ ഫസ്റ്റ് വൺ അരുണ ടീച്ചറാണ്. അത് മണിക്കൂർ വ്യത്യാസത്തിൽ ഇന്ദിര ടീച്ചർ ജോയിൻ ചെയ്തു. അത് മെയ് നാലാം തീയതി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ആയമാർ ഒരു ഭാർഗവിയായ എനിവേ ആ രണ്ടായമാർ ഞങ്ങൾ പതിനെട്ട് സ്റ്റാഫാണ് തുടക്കം. അതായത് എല്ലാത്തിനും ഓരോരോ വിഭാഗത്തിൽ ഓരോരുത്തർ. അരുണ ടീച്ചർ മ്യൂസിക്, ഞാൻ ലൈബ്രറിയൻ, ഒരു Sarojini teacher physical education, she's from Trivandrum, ഇപ്പോൾ ഒരു ഐഡിയ ഇല്ല. Then Chacko sir history, ഹിസ്റ്ററിയും ജോഗ്രഫിയും Chacko sir, Ravindra sir Hindi, Velan sir Malayalam, പിന്നെ Mary Mathew teacher biology, chemistry Padmavathi teacher. ഇങ്ങനെ ഓരോ വിഷയത്തിനും സെലക്ട് ചെയ്താണ് അന്ന് സ്റ്റാഫിനെ എടുത്തേക്കുന്നത്. ശ്രീനിവാസൻ ഓഫീസിൽ അന്ന് വേറെ അറ്റൻഡർ ഗോപി, അറ്റൻഡർ ഗോപി കേട്ടോ. ഇത്രയും പേര് വെച്ച് ഓൾ ടുഗദർ എയ്റ്റീൻ ആയിരുന്നു നമ്പർ. അപ്പോൾ ഈ പതിനെട്ട് സ്റ്റാഫ് സ്കൂളിൻ്റെ ഉദ്ഘാടനം കറക്റ്റ് പതിനെട്ടാം തീയതി, മെയ് പതിനെട്ടാം തീയതി കേട്ടോ. അപ്പോൾ എം കെ കെ നായർ വരുന്നു, ഈ വി ആർ മേനോൻ, ഈ ഗോപാലകൃഷ്ണപിള്ള, പുള്ളി ഒരു കളർ ബ്ലൈൻഡ്നെസ് ഉള്ള മനുഷ്യനായിരുന്നു. അപ്പോൾ കറുത്ത കണ്ണാടി വെച്ച പുള്ളിക്ക് കാഴ്ച കിട്ടുള്ളൂ. അങ്ങനെ ഇത്രയും പേര് വന്നിട്ട് ഉദ്ഘാടനം. ഉദ്ഘാടനത്തിന് എനിക്ക് ആദ്യം കിട്ടിയ ജോലി എന്താ അറിയുക? എല്ലാവർക്കും മിഠായി കൊടുക്കുക. അന്ന് പാരി മിഠായിയാണ്, രണ്ട് വശം ഇങ്ങനെ. എന്നിട്ട് നമ്മൾ ആ മിഠായി കട വെച്ച് പാവ ഉണ്ടാക്കും. അതുകൊണ്ട് ആ മിഠായി പ്രിൻസ്, അന്നത്തെ പ്രിൻസിപ്പലിനെ പറയട്ടെ, പാർത്ഥസാരഥി നെടുങ്ങാടി, ഭാര്യ മാലതി നെടുങ്ങാടി കേട്ടോ. അപ്പോൾ ഈ പാർത്ഥസാരഥി നെടുങ്ങാടി എന്ന് പറഞ്ഞാൽ സാമൂതിരി വംശജനാണ്. അപ്പോൾ അദ്ദേഹമാണ് പ്രിൻസിപ്പലായിട്ട് ജോയിൻ ചെയ്തു. അദ്ദേഹം അവർ രണ്ടുപേരും ചൊവ്വ സ്കൂളിൽ പഠിപ്പിക്കുമായിരുന്നു.
എവിടെ? കോഴിക്കോട് ചൊവ്വ കേട്ടോ. അതൊരു ഇൻ്റർകാസ്റ്റ് മാരേജാണ്. പുള്ളിക്കാരി ഈ തീയരുണ്ടല്ലോ, അപ്പോൾ മാം തീയരായിരുന്നു, സാറ് സാമൂതിരി. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് ഇത്തിരി ഉണ്ടാവുമല്ലോ ചെറിയ ചെറിയ, അതൊന്നും നമ്മളൊരു അതൊന്നും നമ്മളുടെ വിഷയമല്ല. പക്ഷെ അങ്ങനെ ഒരു സംഭവം. അദ്ദേഹത്തിന് മകനുണ്ടായിരുന്നു വിനോദ്. അപ്പോൾ ഞങ്ങൾ തമാശയായിട്ട് പറയും വിനോദ് സെൻറ്റേഡ് എഡ്യൂക്കേഷൻ. സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ എൽ കെ ജി മുതൽ എട്ട് വരെയുള്ളൂ ക്ലാസ്. അപ്പോൾ വിനോദിന് എട്ട് പഠിക്കാൻ ക്ലാസ് വേണ്ടേ കേട്ടോ. അങ്ങനെ എട്ടാം ക്ലാസ് വന്നേ. ഏഴാം ക്ലാസ്സിലാണ് ഈ വി ആർ മേനോൻ്റെ മക്കളും, ആറാം ക്ലാസ്സിൽ ഒരു ഗോപാലകൃഷ്ണൻ, മോഹൻ പണ്ടാല. ഗോപാലകൃഷ്ണൻ പണ്ടാല ഓർക്കുന്നുണ്ടോ?
ഞാൻ ഓർക്കുന്നില്ല.
ആ, have you heard of Mohan Pandala?
കേട്ടിട്ടുണ്ട് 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 കേട്ടിട്ടുണ്ട്.
ഈ പാസ്റ്റ് വേനോ. നാല് പിള്ളേരാ എട്ടില്, വിനോദ്, മോഹൻ പണ്ടാല, രേണുക, പിന്നെ ഒരു പയ്യനും കൂടി ഉണ്ടായിരുന്നു. നാല് പേരെ വെച്ച് എട്ടാം ക്ലാസ്. ബാക്കി അപ്പം ഞാൻ ലൈബ്രറിയൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഉദ്ഘാടനത്തിൻ്റെ അന്ന് മിഠായി വിതരണം നടത്തിയല്ലോ, അന്നു മുതൽ രണ്ടായിരത്തി രണ്ട് ജൂലൈ മുപ്പത്തൊന്ന് ഞാൻ വളണ്ടിയർ റിട്ടയർമെൻറ്റ് എടുക്കുന്നവരെ എൻ്റെ ഡ്യൂട്ടി എന്നായിരുന്നറിയാമോ? ആനിവേഴ്സറിക്ക് റിഫ്രഷ്മെൻറ്റ്. തുടങ്ങിയതൊരു മിഠായി കൊടുത്തിട്ട് എനിക്ക് കിട്ടിയ ഒരു എന്താ പറയുക, എനിക്കാണെങ്കിൽ ആ സ്റ്റേജിലൊന്ന് കയറി ഇങ്ങനെ സമ്മാനം കൊടുക്കുന്ന നാല് പേര് നമ്മളെ കാണും. ഇത് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നെ കയറ്റിയിട്ടേ ഇല്ല, അടുക്കളയിൽ തന്നെ എന്നെ തളച്ചിട്ടു. പക്ഷേ ഞാനത് എൻജോയ് ചെയ്തു. എന്നിട്ട് പിള്ളേർക്ക് പഴംപൊരി കൊടുക്കാനായിട്ട് ഈ പാർട്ടിസിപ്പൻസിന് മാത്രമേ ഉള്ളൂ റിഫ്രഷ്മെൻറ്റ്, അല്ലാത്തവരൊന്ന് കൈ നീട്ടും. നമുക്ക് പക്ഷെ പറ്റൂല കൊടുക്കാതിരിക്കാൻ, ഞാനെടുത്ത് കൊടുക്കും. അപ്പം പാർട്ടിസിപ്പൻസ് ടീച്ചറെ പഴംപൊരി ഞാൻ അത് തീർന്നു എന്ന് പറയും. എന്ന് പറഞ്ഞാൽ പിള്ളേർ വിശന്ന് പലതും ഓടി വന്നത്, പിന്നെ കാപ്പി, പിന്നെ അതൊക്കെയായിരുന്നു റിഫ്രഷ്മെൻറ്റ് ചാർജ്. അതാണ് എൻ്റെ ആ സ്വീറ്റ് മെമ്മറി കിട്ടുന്ന കേട്ടോ അതൊക്കെ. അതിന് മുമ്പ് ഈ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അന്ന് Radhamani teacher, she passed away. Then one Anglo Indian Missus Dias. ഇവർ രണ്ട് പേരും കൂടിയാണ് അമ്പലത്തിൻ്റെ അവിടെ ഒരു കെട്ടിടത്തിൽ എൽ കെ ജിയും ഫസ്റ്റ് സ്റ്റാൻഡേർഡും, sorry first standard no L K G and U K G, ഈ രണ്ട് ക്ലാസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് മെയിൻ സ്കൂൾ തുടങ്ങിയപ്പോൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. എന്നിട്ട് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിച്ച പയ്യൻ ആരാന്ന് വെച്ചാൽ സുനിൽ, സൂസ് ടീച്ചറിൻ്റെ മോൻ. ഇപ്പോൾ അവനൊരു പേര് പറഞ്ഞ സുമൻ, സുമൻ അന്ന് എൽ കെ ജിയിൽ കേട്ടോ. എന്നിട്ട് സൂസി ടീച്ചർ പിന്നെ വന്നു കേട്ടോ. സൂസി, ഞങ്ങൾ ഈ മെയ് ജോയിൻ ചെയ്ത് ഈ പതിനെട്ട് പേരാണ്. ഞാൻ സംസ്കൃതമാണെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് എനിക്ക് ഡബിൾ ഡ്യൂട്ടി. എന്താണ്, ലൈബ്രറിയനും സംസ്കൃതം ടീച്ചറും. അപ്പോൾ പിള്ളേർ ഒരു വശത്തിരുന്നുകൊണ്ട് പിള്ളേർ വായിക്കാൻ പിള്ളേർക്ക് വായിക്കാൻ കൊടുത്തിട്ട് ഞാൻ ഇപ്പുറത്തിരുന്ന് സംസ്കൃതം പഠിപ്പിക്കും. ഒക്ടോബർ വരെ ഒന്നും താങ്ങാൻ പറ്റാണ്ടായി എനിക്കപ്പോൾ പ്രിൻസിപ്പൽ ഇത് വളരെ കൃത്യമായിട്ട് കണ്ടുപിടിച്ചു. മാത്രമല്ല ഇത്തിരി സ്വാർത്ഥതയുണ്ട് രാജാ സാറ്, അവരുടെ ഫാമിലിയിലത്തെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ ജോലി കൊടുക്കണം. അപ്പോൾ ആ സംസ്കൃതം വേക്കൻസിയിലേക്ക് അപ്പോൾ അദ്ദേഹം പക്ഷേ ആ മാന്യത മോനെ ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ചു, അദ്ദേഹം എല്ലാവരും നിങ്ങളെന്നെ വിളിക്കുള്ളൂ. നിങ്ങൾക്ക് സംസ്കൃതം ടീച്ചറായിട്ട് തുടരാൻ താല്പര്യമുണ്ടോ? എങ്കിൽ ലൈബ്രറിക്ക് ഒരു അറ്റൻഡറെ വെക്കാം. ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് സംസ്കൃതം പഠിപ്പിക്കുന്നത് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ലൈബ്രറി ജോലിയാണ് ഇഷ്ടം. എനിക്ക് പിള്ളേരെയും കാണാം, സകലരെയും കോണ്ടാക്ട് ചെയ്യാം, സകല സ്റ്റാഫ് എൻ്റെ അടുത്ത് വരും. അപ്പോൾ എനിക്കൊരു ഡോമിനേഷൻ ഉണ്ട് അവിടെ കേട്ടോ. ടീച്ചേഴ്സ് പുസ്തകം ഒരാഴ്ച കഴിഞ്ഞ് കൊണ്ടുവന്നില്ലേ, I question them, no you have to. എന്നാൽ ഫൈൻ ഇടുന്നു. നമ്മുടെ ഫൈനൊന്നും ഉണ്ടാക്കി എഫ് എസ് ടി വലുതാക്കണ്ട, പക്ഷെ you must bring കേട്ടോ. പക്ഷെ കറക്റ്റായിട്ട് ടീച്ചേഴ്സ് കൊണ്ടുവരുന്നു. അവർ പറയും, അയ്യോ ലൈബ്രറി ടീച്ചറിൻ്റെ അടുത്ത് തട്ടിപ്പ് നടക്കുകയൊന്നുമില്ല, ഏഴാം ഏഴ് ദിവസം കഴിഞ്ഞ് ബുക്ക് റിട്ടേൺ ചെയ്ത് കൊടുത്തേ മതിയാവും, ഇൻക്ലൂഡിങ് പ്രിൻസിപ്പൽ കേട്ടോ. സാറ് പറയും, അയ്യോ ഭഗവതി എന്നാ ഭവതി ക്ഷമിക്കണേ, ഒരു ദിവസം വൈകിട്ടോ എന്ന് പറഞ്ഞ ഒരു ആ ആ സാമൂതിരി സ്റ്റൈലിൽ നമ്മളോട് വർത്താനം പറയും കേട്ടോ. ഞാൻ സാരമില്ല കുട്ടി തന്നല്ലോ എന്നും പറഞ്ഞ് അതുപോലെ ഞാൻ അങ്ങോട്ട് പറയും. അപ്പോൾ സംസ്കൃതത്തിന് ഒക്ടോബറിൽ ആളെ വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡിസംബർ ഏഴാം തീയതി നമ്മുടെ ലൂക്കച്ചൻ മാസ്റ്റർ അവിടെ ജോഗ്രഫി പഠിപ്പിക്കാനായിട്ട്, പുള്ളിയാണെങ്കിൽ ഫുൾ കൈയൊക്കെ ഇട്ട് ഷൂസൊക്കെ ഇട്ട് ഷർട്ടൊക്കെ ഇൻസൾട്ട് ചെയ്ത് ഞങ്ങൾ സായിപ്പിൻ്റെ മോനായിരിക്കുന്നു കേട്ടോ. ഇംഗ്ലീഷ് അല്ലാതെ പുള്ളി പറയില്ല. ഞങ്ങൾ പിന്നെ നമ്മൾ മോശമൊന്നുമല്ല, നമ്മൾ അതുപോലെ തന്നെ ഇംഗ്ലീഷ് അങ്ങോട്ട് പറയും. അതാണ് ലൂക്കച്ചൻ സാറിൻ്റെ, ഞാൻ കളിയാക്കി പറയും, സാറിൻ്റെ അവതാരം എഫ് എസ് ടി സ്കൂളിലേക്ക്. അദ്ദേഹം നാഗാലാൻഡിലാണ് പഠിപ്പിച്ചിരുന്നത്. നാഗാലാൻഡിൽ നിന്ന് നാട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ അപ്ലൈ ചെയ്ത് വന്നത്. അപ്പം നാഗാലാൻഡ് എന്ന് പറഞ്ഞപ്പോൾ എനിക്കതൊരു വേറൊരു ബന്ധം കിട്ടി. എൻ്റെ മൂത്ത ബ്രദറ് പുള്ളി നാഗാലാൻഡിലെ, പുള്ളി പ്രീസ്റ്റാണ്. അവിടെ പോയിട്ട് ഞങ്ങൾക്ക് ഈ ഗോസ്പൽ വർക്കുണ്ട്. അങ്ങനെ അവർ പച്ചയ്ക്ക് പിടിച്ച് തിന്നും കേട്ടോ, മനുഷ്യനെ പിടിച്ച് കറിയാക്കി തരുന്ന പാർട്ടികളാണ്. നാഗാലാൻഡിൽ വെച്ചാണ് നമ്മളറിയുന്നത് അവർ പട്ടികളെ തിന്നും. ഈ പട്ടികളെ ഓടിക്കും, ഓടിച്ചിട്ട് അതുങ്ങൾ ക്ഷീണിക്കും. ക്ഷീണിക്കുമ്പോൾ നല്ല ഫുഡ് കൊടുക്കും പട്ടിക്ക്. എന്നിട്ട് അതിനെ തല്ലിക്കൊല്ലും. തല്ലിക്കൊന്നുമ്പോൾ വയറ് കീറും. അപ്പോൾ ഈ ഫുഡ് ദഹിച്ചിട്ടുണ്ടാവില്ല. ആ ഫുഡ് അതുപോലെ എടുത്ത് അവർ ബേക്ക് ചെയ്യും. അത് ആ നാഗന്മാരുടെ ഒരു പ്രത്യേക ഭക്ഷണമാണെന്നാണ് പറയണേ. അപ്പോൾ ഈ നാഗന്മാർ ഈ പട്ടികളും കൂടിയുള്ള ഒരു നല്ലൊരു ഒരു കോമ്പിനേഷൻ ഇതാ കേട്ടോ. അതൊക്കെ ലൂക്കോസ് സാറ് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, പട്ടിയിറച്ചി തിന്നിട്ടുണ്ടോ ടീച്ചർ? ഇതൊക്കെ എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, എൻ്റെ ആങ്ങളെ എവിടെയുണ്ട് കേട്ടോ. പറഞ്ഞപ്പോൾ ഇവർ വലിയ കമ്പനിയാണ്. അപ്പോൾ ആ ബന്ധം ലൂക്കസ് സാറായിട്ട് ടിൽ his last breath. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ആർക്കും കിട്ടാത്തൊരവസരമാണ്. അതായത് ഫസ്റ്റ് സ്റ്റാഫ് മീറ്റിംഗ് ആണ്. അന്നേരം ജോ മാത്യു അതിനകത്ത് ആരോ ഒരാളാണ് കേട്ടോ. ജോ മാത്യു എനിക്ക് തോന്നുന്നു കമ്പനി എന്നുള്ള റെപ്പ് അന്ന് അങ്ങനെയാണെന്ന് പറഞ്ഞാൽ സ്റ്റാഫ് മീറ്റിങ്ങിൽ കമ്പനിയിൽ നിന്ന് റെപ്രസെൻറ്റേറ്റീവ്സ് വരും, മാനേജർ, പിന്നെ എസ്റ്റേറ്റ്, എസ്റ്റേറ്റിൻ്റെ ആളാണ് ജോ മാത്യു കേട്ടോ. അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്ന സ്റ്റാഫ് മീറ്റിംഗ്. അപ്പം നമ്മൾ ഓർക്കുന്നുണ്ടോ ഇതെന്തിനാ ഇവർ തന്നെ സ്റ്റാഫ് മീറ്റിങ്ങിൽ? പിന്നെ വി ആർ മേനോൻ്റെ ഭാ അവരൊക്കെ അങ്ങ് ഭരിക്കുക നമ്മളെ കേട്ടോ. അതായത് രണ്ടാം ക്ലാസ്സിൽ ആ ടീച്ചർ പറഞ്ഞ് പഠിപ്പിച്ചപ്പോൾ ഒരു സ്പെല്ലിങ് തെറ്റിപ്പോയി, ക്വസ്റ്റ്യൻ ചെയ്യണു. ഇതെല്ലാം ചെറിയൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. ആരാ വിത്തെന്ന് ഇവർക്ക് മനസ്സിലായില്ല കേട്ടോ.
Syriac sir join ചെയ്യുന്നത് ഡിസംബർ പതിനാറ്. അങ്ങനെയാണ് സീനിയോറിറ്റി ലൂക്കച്ച മാസ്റ്റർക്ക്. അത് സിറിയക്കിനോട് ചെയ്ത ഏറ്റവും വലിയ വഞ്ചനയും ചതിയുമാണ്. അങ്ങനെയാണ് ലൂക്കച്ചൻ സാറിന് ഈ സ്ഥാനം കിട്ടിയത്. പാർത്ഥസാരഥി പോയ ഉടനെ പത്മാവതി ടീച്ചർ, ടീച്ചറാണെങ്കിൽ ടീച്ചറിൻ്റെ പ്രത്യേക സ്റ്റൈലാണ്, എന്ത് ചോദിച്ചാലും പറയും I don't know കേട്ടോ, എനിക്കറിയില്ല. കുറേ കേട്ടപ്പോൾ Syriac സാർ നിങ്ങൾക്കറിയാൻ വേണ്ടി ഇറങ്ങിപ്പോവാൻ പറഞ്ഞവരെന്ന് പറഞ്ഞിട്ട് സത്യമായിട്ടും പറഞ്ഞ കേട്ടോ. എന്ന് വെച്ചാൽ ഒഫീഷ്യലി വല്ലതും ചോദിക്കുമ്പോഴത്തേക്ക് ഇവർ ഈ I don't നോയിൽ അങ്ങ് നിൽക്കും കേട്ടോ. അത് ഇങ്ങനെ എന്ന് വെച്ച് പ്രിൻസിപ്പലിൻ്റെ റൂമിൽ ചെന്ന് വെച്ച് I don't know വന്നിട്ടുണ്ടോ എന്താ പറഞ്ഞാൽ അവർക്ക് അവർ വിട്ടുതരില്ല കേട്ടോ. ഇങ്ങനെ ഈ പുളവം കളിച്ചങ്ങ് നടക്കും. അപ്പം കുറ്റം മുഴുവൻ സ്റ്റാഫിൻ്റെ തലയിലോട്ട് വയ്ക്കും. അങ്ങനത്തെ ഒരു ഒരു പ്രത്യേക നേച്ചർ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല ബെസ്റ്റ് കെമിസ്ട്രി ടീച്ചറായിരുന്നു. അവർ എട്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് ഞാൻ ലൈബ്രറിയിൽ നിന്ന് കേട്ടിട്ട് ഞാൻ ഇക്വേഷനൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അവനെ അത്രയും മിട്ടുമിടിക്കുക ടീച്ചറാണ്. അവർക്ക് ആ സ്ഥാനം കൊള്ളില്ലായിരുന്നു. She's not a good administrator. അവർ പിണക്കും എല്ലാവരെയും കേട്ടോ. അത് അവരുടെ ഒരു പ്രത്യേക നേച്ചറാണ്. എന്നിട്ട് ഒരു ദിവസം പുള്ളി അതാ പുള്ളിക്കാരിക്ക് സ്ഥാനം കിട്ടിയതിൻ്റെ രണ്ടാം ദിവസമാണ് ആ വരാന്തയിൽ ഇറങ്ങി എന്താ തലമുടി നീക്കുക കേട്ടോ. Syriac സാർ എന്ന് വെച്ചാൽ തന്നെ കുളിമുറിയാണോ എന്ന് ചോദിച്ചു. ആരും ധൈര്യപ്പെട്ടില്ല. എൻ്റെ ടീച്ചർ ഇതൊക്കെ വീട്ടിൽ നിന്ന് ചെയ്തേച്ച് പോരണം കേട്ടോ. ഈ വരാന്തയിൽ ഇറങ്ങിയിട്ട് തലമുടി ചിക്കി ഉണക്കാനുള്ള സ്ഥലമാണത്, അല്ലെ അതിനകത്ത് ബാത്റൂം ഇല്ലേ, ഇങ്ങനെയൊക്കെ ചോദിച്ച് പുള്ളിക്കാരി ശരിക്കൊന്ന് വാരിയപ്പം മര്യാദയായി. അതൊക്കെ പിന്നെ ഭയങ്കര ഹ്യൂമറുള്ളൊരു ഒരു ഓർമ്മകളാണ് കേട്ടോ. അത് കഴിഞ്ഞ് പത്മാവതി ടീച്ചറിൻ്റെയും കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഓർത്ത് Syriac സാറിന് സ്ഥാനം കിട്ടുമെന്ന് കേട്ടോ. ആ ഒരു സ്കൂൾ ഡേ നടത്തി മോനെ, ഫസ്റ്റ് സ്കൂൾ ഡേ. ഇനിയൊട്ട് നടക്കുകയില്ല, ഒരു സ്ഥലത്ത് സംഭവിക്കില്ല. അന്ന് പന്തടി എന്ന് പറഞ്ഞൊരു ഐറ്റം, അതിൽ ശരിക്കും പറഞ്ഞാൽ കഥകളിയാണ് അത് കേട്ടോ. അപ്പോൾ ഒരു ബോള് കയ്യിലുണ്ടെന്ന് വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു കഥകളി ആക്ഷനാണ്. ഉഷ ചിത്ര, രണ്ട് ചേച്ചി അനിയത്തിമാരാ. ചിത്ര അനിയത്തി, ഉഷ ചേച്ചി. S J Nair, S J നായരുടെ മക്കളായവർ. അപ്പോൾ എസ് ജെ നായരൊക്കെ ഉദ്യോഗമണ്ഡലിൽ നിന്ന് ഇങ്ങോട്ട് പറിച്ച് നടപ്പെട്ടവരാ. അപ്പോൾ അവരുടെ പന്തടി. പിന്നെന്താണ്, നമ്മളിങ്ങനെ കർട്ടൻ പൊങ്ങുക, ലൂക്കച്ച സാറിൻ്റെ അനൗൺസ്, അത് പുള്ളിയാണ് കഥകാലി എന്നാ പറയുന്നത് കഥകളിക്ക്. അപ്പം ഇങ്ങനെ കഥകാലി അല്ലടോ, കഥകളി എന്ന് പറയുന്നത് മലയാളമാകാ, തൻ്റെ തൻ്റെ ഇംഗ്ലീഷ് കൊള്ളൂല്ല ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് മൈക്കിൻ്റെ അടുത്ത് നിന്ന് വെച്ചിങ്ങനെ പൊത്തിപ്പിടിച്ച് പറയും. പക്ഷെ പുള്ളി നല്ല ആക്സെൻറ്റാണ് ലൂക്കച്ച മാസ്റ്ററുടെ കേട്ടോ. അപ്പോൾ ഈ വാർഷികം ഗംഭീരമായിട്ട് നമ്മൾ നടത്തി. അപ്പോൾ ഞാൻ അടുക്കളയിലാണ് കേട്ടോ, ഞാൻ പഴംപൊരി വിതരണം അവിടെ കേട്ടോ. അപ്പോൾ വാർഷികം ഗംഭീരമായിട്ട് നടത്തിയതിന് നമുക്കൊരു ഒരു റിട്ടേൺ ഒരു ട്രീറ്റ് തന്നു അമ്പലമേട് ഹൗസിൽ. അന്ന് അമ്പലമേട് ഹൗസ് എന്നൊക്കെ കേട്ടിട്ട് നമുക്കൊന്നും അവിടെ അപ്രോച്ചബിൾ അല്ല, അക്സസിബിലിറ്റി ഇല്ല, അങ്ങനത്തെ ആ സംസ്കാരമാണ് അവിടെ. വി I പിസിന് മാത്രം, ടീച്ചേഴ്സിന് എല്ലാം ഒരു മിനി ബസ്സുണ്ട്. ആ മിനി ബസ്സിൽ അങ്ങോട്ട് കൊണ്ടുപോയി.
അപ്പോൾ അരുണിനോട് ഞാൻ പറഞ്ഞു, എടോ താനൊരു പാട്ട് പാടണം കേട്ടോ, എനിക്ക് എനിക്ക് ഭയമാണ്, താൻ എന്തായി പറയണേ, എനിക്ക് പറ്റില്ല. നമ്മുടെ തന്നെ അവിടെ ചവിട്ടും ഞാൻ കേട്ടോ, എനിക്ക് ഭയങ്കര ഡോമിനൻസാണ് അരുണിനോട്. അത് വേറൊരു ഹിസ്റ്ററി കേട്ടോ, അത് പിന്നെ പറയാം. അങ്ങനെ അരുണിനോട് ഞാൻ നിർബന്ധിച്ച് അരുണൊരു പാട്ട് പാടി, ഉത്തരാ സ്വയംവര കഥകളി കാണുവാൻ ഉത്രാട രാത്രിയിൽ പോയിരുന്നുള്ള പാട്ട് പാടിയായിരുന്നു കേട്ടോ. എം കെ കെ നായർ ഉൾപ്പെടെയുള്ള മീറ്റിംഗാണ് കേട്ടോ അവനെ എംപ്ലോയ്മെൻറ്റ് ഹൗസിൽ. അദ്ദേഹം എന്നിട്ട് അരുണയെ എന്തോ ഇതില്ലേ, എന്തോ ഒരു വലിയൊരു ഗിഫ്റ്റ് കൊടുത്തു അരുണയ്ക്ക്. അതാ അമ്പലയുടെ ഹൗസിലെ ഒരു ജസ്റ്റ് ഗെറ്റ് ടുഗദർ. അതിനു മുമ്പ് ഈ ഞങ്ങൾ പതിനാലാം തീയതി തൊട്ട് ജോയിൻ ചെയ്തിട്ട് പതിനെട്ടാം തീയതിയാണ് സ്കൂളിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ വേലാൻ സാറിൻ്റെ വിചാരം പാൻറ് ഇടാണ്ട് സ്കൂളിൽ വരാൻ വയ്യെന്നാ. പുള്ളി മുണ്ടെടുത്ത് വരും, പാൻറ് പൊതിഞ്ഞുകൊണ്ട് വരും, എന്നിട്ട് സ്കൂളിൽ വന്നിച്ച് പാൻറ് ഇടും. അപ്പോൾ ശ്രീ സാർ കളിയാക്കും, വേലാൻ സാറ് പാൻറ് പൊതിഞ്ഞുകൊണ്ട് വരും, മേശപ്പുറത്ത് നിന്നിട്ട് പാൻറ് വെടുത്തി പിടിക്കും, പാൻറ്റിൻ്റെ അകത്തോട്ട് ചാടും. പക്ഷെ അതൊക്കെ ഇല്ല, സ്റ്റാഫ് റൂം എന്ന് കോമണാ. അവിടെ വന്നാ ഈ പറയണേ, വേലാൻ സാറേ ബട്ടൺ ഇട്ടിട്ടുണ്ടോ ഒന്ന് നോക്കിയാലേ കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ചിരിക്കുകയുള്ളൂ, പരിഭവമേ ഇല്ല മോനെ കേട്ടോ. അതായിരുന്നു വേലാൻ സാറിൻ്റെ വേഷം. അപ്പോൾ പ്രിൻസിപ്പൽ സ്റ്റേണായിട്ട് എന്നോട് പറഞ്ഞു, you are very young, you should never sit alone in the library കേട്ടോ. ഫ്രീ ടൈമിൽ you must come and sit in the staff room. അപ്പോൾ എനിക്ക് അഞ്ച് പേരുടെ വർക്ക് തന്നുള്ളൂ, ബാക്കി രണ്ട് പേരുടെ ഞാൻ നിർ അത് നിർബന്ധമായിട്ട് ലഞ്ച് ടൈമിൽ ക്ലോസ് the library. മോനെ, മനുഷ്യൻ്റെ സ്വഭാവമാണ്, ആരെങ്കിലും എന്തെങ്കിലും ദുർബുദ്ധി തോന്നിയാൽ ഒരാളും അറിയ പോലും ഇല്ല കേട്ടോ. ആ പ്രിൻസിപ്പലിൻ്റെ നല്ല മനസ്സാണ് എനിക്ക് ആ ബോൾഡ്നെസ് ആൻഡ് എനിക്ക് ആ കോൺഫിഡൻസ് തന്നത്. അങ്ങനെ ഒരു ഫ്രീ ടൈം കിട്ടിയാൽ അങ്ങനെ ഇടയ്ക്ക് ഒന്ന് നോക്കും ഞാനവിടെ ഉണ്ടോയെന്ന്, കണ്ടില്ലാലും വിളിപ്പിക്കും എന്നെ, താഴെ വന്നിരിക്കാൻ പറയും. രണ്ട് ഉദ്ദേശമായിരുന്നു, ടു മിങ്കിൾ വിത്ത് ടീച്ചേഴ്സ്, പിന്നെ ലൈബ്രറിയൻ എന്ന് പറഞ്ഞ് എന്നെ മാറ്റി നിർത്തരുത്. ആ സന്മനസ്സാണ് എന്നെ ടീച്ചേഴ്സുമായിട്ട് ഇത്രയധികം മിങ്കിൾ ചെയ്യിപ്പിച്ചത് കേട്ടോ. ബെല്ലടിക്കുമ്പോൾ ടീച്ചേഴ്സൊക്കെ ക്ലാസ്സിൽ പോകും, ഞാൻ ലൈബ്രറിയിൽ പോകും. അത് കഴിഞ്ഞ് പത്മാവതി ടീച്ചർ കയറിയപ്പം, അതേ താൻ ഉച്ചയ്ക്ക് ഇവിടെ ലൈബ്രറി തുറന്നിരിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ തന്നു വിടാം, എൻ്റെ ഇരിക്കുന്ന സാധനം കൊച്ചിനുണ്ട് കൊടുത്തേക്കാവെന്ന് ചോദിച്ചേ. എന്നതാ പാല്. അന്ന് കൊച്ചു ജനിച്ചു കേട്ടോ. അതിന് ബ്രസ്റ്റ് ഫീഡിങ് വേണം മോനെ. അതിന് ഞാൻ ഓടുക ലഞ്ച് ടൈമിൽ കേട്ടോ. Syriac സാറ് ഞാനും കൂടി ഓടറാ ഓട്ടമാണ്. എന്നിട്ട് കൊച്ചിന് പാല് കൊടുത്തിട്ട് ബെല്ലടിക്കുമ്പോൾ സ്കൂളിലെത്തണം. അന്ന് വണ്ടിയൊന്നുമില്ല ഞങ്ങൾക്ക്. പക്ഷെ ആ പത്മാ ടീച്ചറിൻ്റെ വർത്തമാനം എന്നെ അത് മാനസികമായിട്ട് വിഷമിപ്പിച്ചു കേട്ടോ. അന്നേരം ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി, എടോ ഒരു വീട് മേടിച്ചിരുന്നെങ്കിൽ നമുക്ക് ആ പ്രാർത്ഥനയുടെ ഫലമാണ് എം ജി ക്വാർട്ടേഴ്സ് ഇരിക്കുന്ന ആ സ്ഥലം കിട്ടിയത്. അപ്പം ഞങ്ങൾ ഈ കൊച്ചുങ്ങളെയൊക്കെ തൂക്കിപ്പിടിച്ച് അപ്പം ഞങ്ങൾക്കൊരു കോൺഫിഡൻസായി, ഉച്ചയ്ക്ക് വീട്ടിൽ പോകണ്ട. അപ്പോഴത്തേക്കും കൊച്ച് എൽ കെ ജി, കൊച്ചുമോൻ എൽ കെ ജി പഠിക്കുക കേട്ടോ. സെവൻറ്റി ഒക്ടോബറിൽ തന്നെ സതീശൻ വന്നു.
അപ്പം ഫുട്ബോൾ മറ്റോ കളിപ്പോൾ ഈ സരോജിനി ടീച്ചർക്ക് അത്രയും പറ്റൂലല്ലോ. പിന്നെ സരോജിനി ടീച്ചർ പിള്ളേരെ എക്സസൈസ് പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ ആദ്യത്തെ സ്കൂ സ്പോർട്സ് ഡേ, അതൊക്കെ Syriac സാറിൻ്റെ ഒറ്റ കഴിവാണ് കേട്ടോ. ഈ സ്പോർട്സ് ഡേക്ക് അങ്ങനെ ഒരു ഒരു ഇതിട്ടു, അതായത് യൂണിഫോം വേണം. സ്കൂൾ യൂണിഫോം ഉണ്ട്, പക്ഷെ പിള്ളേർക്ക് സ്പോർട്സിന് സ്പോർട്സ് ഡേക്ക് വൈറ്റ്. അങ്ങനെയാണ് വൈറ്റ് യൂണിഫോം സ്കൂൾ മൊത്തം കേട്ടോ. അന്ന് ആരും എതിര് പറയില്ല. അങ്ങനെയാണ് രണ്ട് യൂണിഫോം ആയത്. മറ്റേത് ഗ്രേയും ക്രീമും ആയിരുന്നല്ലോ, അല്ലാണ്ട് ഈ വൈറ്റ് യൂണിഫോം വന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു സെവൻറ്റി ടൂവിലാണ് എൻ്റെ ഓർമ്മ, ഉദ്യോഗമണ്ഡലിൽ റിട്ടേൺ ചെയ്തു ടീച്ചേഴ്സിനെ ഡിവിഷൻ പോയപ്പോൾ. അന്നേരത്തേക്കുമാണ് Joseph sir, Malayalam Ealiamma teacher, Sreedevi teacher, S S D കേട്ടോ. പിന്നെ ആരാണ്, അങ്ങനെ ഒരു രണ്ട് മൂന്ന് പേര് അവിടുന്ന്.
മത്തായി സാറൊക്കെ.
ഇല്ല, മത്തായി സാർക്ക് എത്രയോ കഴിഞ്ഞാ വന്നേ, എയ്റ്റീസിലാണ് വന്നേ കേട്ടോ. അപ്പോൾ ആ അതിൻ്റെ ഇടയ്ക്കൊരു സംഭവം നടന്നു മോനെ. Syriac സാറിനെ എല്ലാവരും അവർ അവരോധിച്ചു ഹെഡ് മാസ്റ്ററായിട്ട്. എന്നിട്ട് ഒരു ഇൻ അതിനൊരു വാക്കുണ്ട് മോനെ, ഇൻ ബിറ്റ്വീൻ പീരീഡ്, അതായത് ഇൻറ്റർ ഇൻ അതായത് ആ വാക്യം വിട്ടുപോയി, ഇൻചാർജ് എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ എല്ലാവരും തീരുമാനം എടുത്തു Syriac സാറിനത് കിട്ടുമെന്ന് കേട്ടോ. പക്ഷേ ഇന്ദിരയെ കൊണ്ടൊരു കേസ് കൊടുപ്പിച്ചു. കേസെന്ന് വെച്ചാൽ കോടതി വരെ പോയില്ല, അതിന് പിൻവലിപ്പിച്ചു. അതായത് ഇന്ദിരയാണ് ഫസ്റ്റ് ജോയിൻ ചെയ്തത്, എന്നിട്ട് ഇന്ദിരയ്ക്ക് കിട്ടണം മിസ് നായർക്ക് ശേഷം ആ സ്ഥാനമെന്ന്. പക്ഷേ കമ്പനി എന്ന് പറഞ്ഞു കേസിന് പോയാൽ നിങ്ങൾ പൊളിഞ്ഞ് പാളിസായി പോകും, ഞങ്ങൾ കമ്പനിക്കെതിരായിട്ടാണ് നിങ്ങൾ കേസ് തരണേ കേട്ടോ, ഞങ്ങൾ കേസ് ബാധിക്കും, നിങ്ങൾ സ്കൂളിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. അങ്ങനെ അവർ പിൻവലിച്ചു. അങ്ങനെ സംഭവം അതിൻ്റെ ഇടയ്ക്ക് അത് വളരെ നിഗൂഢമായ ഒരു ഒരു രഹസ്യം തന്നെയാട്ടോ അത്. അത് കഴിഞ്ഞേച്ച് ലൂക്കച്ച സാറിന് ആ പത്മാ ടീച്ചറിന് സ്ഥാനം കൊടുത്തു. അവർ റിട്ടയർ ചെയ്തപ്പോഴും Syriac സാറിന് നറുക്ക് വീഴും എന്ന് ഉറപ്പാക്കി അവിടെയും തട്ടി. പിന്നെ ലൂക്കച്ച സാറിന് സ്ഥാനം കിട്ടി. വർക്ക് ചെയ്യുന്ന മുഴുവൻ Syriac സാറ്, പേര് മുഴുവൻ നിങ്ങൾക്ക് മോനെ. ഒരു എക്സ്കർഷൻ, ഇന്നലെ ഞാനൊരു ലേഡിയെ കണ്ടു, ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, ഷീബ എന്നുള്ളവളുടെ പേര്. Syriac സാറ് പിള്ളേരെയും കൊണ്ട് ലൂക്കച്ചൻ സാറ് മിസ് സാറ് പേരെല്ലാം കൊണ്ട് എക്സ്കർഷൻ പോയപ്പോൾ ഇന്ദിരാഗാന്ധിയെ കാണാൻ പോയി അവർ. അതൊക്കെ ഫോട്ടോസ് ഉണ്ട് കേട്ടോ, പഴയ ഫോട്ടോസ് ഉണ്ട്. ഇന്ദിരാഗാന്ധിയെ കാണാൻ പോയിട്ട് എൻ്റെ ഒരു കസിന്, ഇപ്പോൾ ഈ പറയുന്ന ഷീബ, അവൾക്കെങ്ങാണ്ട് രണ്ട് വയസ്സോ മൂന്ന് വയസ്സേ ഉള്ളൂ. അവരുടെ വീട്ടിൽ Syriac സാറും ഈ പിള്ളേരൊക്കെ കൂടി ചെന്നിരുന്നു. അവൾ എന്നോട്, ആൻറ്റി അന്ന് കുഞ്ചായനുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ പറഞ്ഞു ഇതിൽ കൂടെ ഇതിൻ്റെ കൂടെ ഹെഡ് മാസ്റ്റർ കുഞ്ചായനായിരിക്കുന്ന ഞങ്ങൾ ഓർത്തേന്ന്. മിസ് നായരുണ്ട്, ലൂക്കച്ചൻ സാറുണ്ട്, പക്ഷെ കൺട്രോൾ ചെയ്യുന്ന മുഴുവനും Syriac സാറാണ് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇയാൾ പറയും രാമൻ്റെ നാളാ എനിക്ക് പുണർതം, ശ്രീരാമൻ്റെ നാള്. ഒരിക്കലെങ്കിലും കിരീടം കിട്ടിയിട്ടുണ്ടോ?
എപ്പോഴും കിരീടം ധാരണം വരെ ചെല്ലും. സമയമാകുമ്പോൾ എന്തെങ്കിലും നീ കാട്ടിലേക്ക് പോക്കോ, അല്ലെങ്കിൽ നീ യോഗ്യനല്ല. കിരീടം എപ്പോഴും ലക്ഷ്മണൻ്റെ തലയിൽ. അദ്ദേഹം തലയിൽ വെച്ചില്ല, കാലയിൽ ഇങ്ങനെ പൂജിക്കുമായിരുന്നു. എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടോ എൻ്റെ നാളനുസരിച്ച് എനിക്ക് സ്ഥാനമാനം കിട്ടില്ല കേട്ടോ, പുണർന്ന നാളുകാർക്ക് ഇപ്പം കിട്ടുമെന്ന് പറഞ്ഞ് അറ്റം വരെ ചെല്ലും. അറ്റം ചെല്ലുമ്പോൾ ഈ ക്യാരംസ് തട്ടുന്ന ഒറ്റ തട്ട് കിട്ടും. അല്ല ജീവിതത്തിൽ സംഭവിച്ചത് കേട്ടോ.